കാര്യം കൂടെ പറയട്ടെ. അതായത് നമ്മൾ കമൻറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ ഈ വിളക്ക്, അതൊക്കെ സംശയത്തിന് ഉത്തരമായിട്ട് പറഞ്ഞതാണ് ഞാൻ എന്താ ചെയ്യുന്നതെന്നുള്ളത് കേട്ടോ. അങ്ങനെയാണ് ശരി എന്നല്ല ഞാൻ പറഞ്ഞത്, അത് പ്രത്യേകം പറയുന്നുണ്ട്. അതേപോലെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മൾ ഒരു തവണ വിളക്ക് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും വിളക്ക് തെളിയിക്കണം എന്നുണ്ടെങ്കിൽ ആ വിളക്ക് വീണ്ടും കഴുകി വൃത്തിയാക്കി പുതിയ എണ്ണയും തിരിയും ഇട്ടതിന് ശേഷം മാത്രം വിളക്ക് തെളിയിക്കണം എന്നും പൂജാമുറിയിലാണ് തെളിയിക്കേണ്ടതെന്നും അങ്ങനെയുള്ള കുറേ അഭിപ്രായങ്ങൾ. അപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്തിട്ടുമുണ്ട്, നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആളാണ്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറയുന്നതൊക്കെ എൻ്റെ ശരികൾ മാത്രമാണ്, അതല്ല ശരി, ഇതാണ് ശരി എന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞ കുറച്ച് ശരികളുണ്ട്. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞത് തെറ്റാണെന്നും അവർ പറയുന്നതാണ് ശരിയെന്നും പറയാനുള്ളൊരു റൈറ്റ് അവർക്കുണ്ടോ? ശരിക്കും ഇല്ലാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അവർ വിശ്വസിക്കുന്നത് അങ്ങനെയാണെന്ന് അവർക്ക് പറയാം. പക്ഷെ അതാണ് അവർ പറയുന്നതാണ് ശരി എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം ഞാൻ പറയുന്നതാണ് ശരിയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ വിശ്വസിക്കുന്നത് ഇതാണ് എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അവർ പറയുന്നത് എന്താ വെച്ചാൽ, ഞാൻ പറഞ്ഞ ആ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എച്ചിൽ പാത്രത്തിൽ, അതായത് നമ്മൾ ഒരു തവണ ഭക്ഷണം കഴിച്ച പാത്രത്തിൽ വീണ്ടും നമ്മൾ കഴുകാതെ ഭക്ഷണം കഴിക്കില്ലല്ലോ എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എച്ചിൽ പാത്രമല്ല, ഭഗവാന് നമ്മൾ നിവേദ്യം കൊടുക്കുന്നുണ്ടെങ്കിൽ ആ പാത്രം നമ്മൾ കഴുകിയിട്ട് തന്നെയാണ് അടുത്ത തവണ നിവേദ്യം വെക്കുന്നത്. പക്ഷേ വിളക്ക് അതുപോലെ സാമ്യപ്പെടുത്താൻ പറ്റുമോ എന്നാണ് ഞാൻ ചോദിച്ചത്. അങ്ങനെ ചിന്തിക്കേണ്ടതുണ്ടോ? കാരണം ക്ഷേത്രത്തിൽ ഇത് നടക്കുന്നൊരു കാര്യമാണ്, അമ്മയ്ക്ക് വേണ്ട. അപ്പൊ ക്ഷേത്രത്തിൽ പല ചിട്ടവട്ടങ്ങളുണ്ട്. അപ്പൊ ക്ഷേത്രത്തിൽ അത് അതിനായിട്ടുള്ളൊരു സ്ഥലമാണ്, അങ്ങനെയുള്ളൊരു പിന്നെ കെട്ടിടമാണ്, ബിൽഡിംഗാണ്. അതിനുള്ളിൽ നമ്മളൊരു ദൈവികത കൊണ്ടുവരികയാണ്, ക്ഷേത്രമായിട്ട് പരിപാലിച്ച് പോരുകയാണ്. അതിന് അതിൻ്റേതായ ആളുകളെ നിയമിച്ചിട്ടുണ്ട്. ഒരു പൂജാരി ഉണ്ടാവും, അമ്പലത്തിൽ ബാക്കിയുള്ള ആളുകളുണ്ടാവും. അപ്പൊ അവരെ ജോലി എന്ന് പറയുന്നത് ആ ക്ഷേത്രത്തിനെ അങ്ങനെ കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ എന്ത് ചെയ്യണം, രാവിലെ വിളക്ക് തെളിയിച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം തെളിയിക്കുന്ന സമയത്ത് വീണ്ടും നമ്മളത് അങ്ങനെ. അപ്പൊ ഇവര് പറയുന്ന പോലെ നമ്മൾ വീട്ടിലും ചെയ്യുകയാണെങ്കിൽ പിന്നെ ക്ഷേത്രങ്ങളുടെ ആവശ്യമുണ്ടോ? നമുക്ക് ക്ഷേത്രത്തിൽ പോയി തൊഴുന്ന സമയത്ത് വേറൊരു അറ്റ്മോസ്ഫിയർ ആണല്ലേ വീട്ടിലിരിക്കുന്ന ആളുകൾ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, വീട്ടിലും ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്, ഞാനുണ്ട്. അമ്പലത്തിലെ അറ്റ്മോസ്ഫിയർ വേറെ തന്നെയാണ്. അപ്പം പക്ഷെ നമ്മൾ ജീവിക്കുന്നത് വീടുകളിലാണ്, നമ്മൾ കുടുംബമായിട്ടാണ് ജീവിക്കുന്നത്. കുടുംബം എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ഈ പൂജയും കർമ്മങ്ങളും മാത്രം ചെയ്തു പോയാൽ ജീവിതം മുന്നോട്ട് പോവില്ല. നമുക്ക് അന്നം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പണിയെടുക്കണം, നമ്മൾ കുട്ടികളെ നോക്കണം, നല്ല സമൂഹത്തെ വാർത്തെടുക്കണം എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ കാര്യം നോക്കണം, മക്കളെ നല്ല രീതിയിൽ പഠിപ്പിച്ചു കൊടുക്കാനും ഭക്ഷണം കൊടുക്കാനും ഉണ്ടാക്കി കൊടുക്കാനും. വീട് പരിപാലിച്ച് പോകുന്ന പോലെയല്ല ഒരു ക്ഷേത്രം പരിപാലിച്ച് പോവുക. അപ്പോൾ വീട്ടിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. അതിനിടയ്ക്ക് ഡെയിലി നമ്മൾ രണ്ടു നേരം വിളക്ക് വെക്കുന്ന ഒരാൾ ഇങ്ങനെ നിത്യവും ഇങ്ങനെ കഴുകി കഴുകി ഉണക്കിയിട്ടൊക്കെ എടുത്തിട്ട് വിളക്ക് തെളിയിക്കേണ്ട ഒരു അവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ അത് നടക്കുന്ന കാര്യമാണോ? നടക്കുന്നവരുണ്ടാവും, പക്ഷെ എല്ലാവർക്കും അത് സാധിക്കൂല. ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ കണ്ടെടുത്തോളം അങ്ങനെ ഒരു ക്ഷേത്രം പോലെ വീട് കൊണ്ടുനടക്കുന്ന ഇതല്ല. ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത് രാവിലെ വിളക്ക് വെക്കുന്നു, ചിലർ വൈകുന്നേരം മാത്രം വിളക്ക് വെക്കുന്നു. ഇന്ന് തെളിയിച്ച അതേ എണ്ണ തന്നെ പിറ്റേന്നും ഉപയോഗിച്ചിട്ട് വിളക്ക് കത്തിക്കുന്നതൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. ഞാൻ സത്യസന്ധമായിട്ട് പറയാം, കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം വീടുകളിലും അങ്ങനെ തന്നെ ആയിരിക്കാം മിക്കവാറും. ഇപ്പോൾ ഇത് യൂട്യൂബൊക്കെ വന്നതിന് ശേഷം പലരും പല അഭിപ്രായങ്ങൾ വന്നു, ജീവിത രീതി മാറി, ജീവിതം മൊത്തത്തിൽ അങ്ങോട്ട് മാറ്റി. ഇപ്പോൾ കല്യാണം പണ്ട് 2 ദിവസമായിരുന്നു, ഇപ്പം 5 ദിവസം 6 ദിവസം ഒക്കെ ആയിട്ട് അങ്ങനെ നീണ്ട ഒരാഴ്ചത്തോളമായിട്ടുള്ള ആഘോഷം മാറിയ പോലെ നമ്മളെല്ലാ കാര്യവും വിപുലമാക്കി മാക്കി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ആരും വിളക്ക് കത്തിക്കാതെയായി. ഇത്തരം യൂട്യൂബിലൊക്കെ വന്നിട്ട് പിന്നെ ചില അവർ പറയുന്നുണ്ട് ക്ഷേത്രത്തിലുള്ള ചിട്ടവട്ടങ്ങളാണ് നമ്മൾ വീടുകളിൽ ചെയ്യണമെന്ന് നിർബന്ധം പോലെ പറയുന്നത്. അതായത് ജോലി കഴിഞ്ഞു, ഇത് ഞാൻ പറഞ്ഞതാണ്, ആ വീഡിയോ തന്നെ ഇതിൻ്റെ ക്ലാരിറ്റി ഞാൻ പറഞ്ഞതാ. എന്നിട്ടും എന്തുകൊണ്ടാണ് അവരങ്ങനെ കമൻറ്റ് ചെയ്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ വീടുകളിൽ, ഓഫീസിൽ, ഇപ്പോൾ പണ്ടൊക്കെ അമ്മമാർ വീട്ടിലിരിക്കുന്നു, പുരുഷന്മാർ പണിക്ക് പോയി വരുന്നു, അങ്ങനെയല്ലേ? അപ്പം അമ്മമാർക്ക് സമയം ഉണ്ടാവും വിളക്കെല്ലാം കഴുകാൻ. പക്ഷേ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല, ജീവിത സാഹചര്യവും രീതികളൊക്കെ മാറി. അപ്പോൾ ഇത് ഇങ്ങനെയാണ് നിങ്ങൾ തുടർന്ന് മുന്നോട്ട് മനസ്സിലാക്കി പോകുന്നതെന്ന് വെച്ചാൽ വരുന്ന തലമുറകളിലൊന്നും ആരും തന്നെ വീടുകളിലൊരു വിളക്ക് പോലും തെളിയാത്ത അവസ്ഥയിലേക്കാണ് നമ്മളെ ലൈഫ് സ്റ്റൈൽ കൊണ്ടുപോകുന്നത്. അങ്ങനെയൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇട്ട തിരി ഇടാൻ പാടില്ല. ഇതിപ്പോൾ ഒന്നുമില്ലെങ്കിലും നമ്മൾ വിളക്ക് അവിടെ ഉണ്ട്, എണ്ണ അതിലുണ്ട്, ജസ്റ്റ് 5 തിരിയിട്ട് നമ്മൾ വേഗം സന്ധ്യയ്ക്ക് എത്ര നേരം ഇല്ലെങ്കിലും ഒന്ന് ഓടി വന്നിട്ട് കൈയും കാലും മുഖമൊക്കെ ഒന്ന് കഴുകി വൃത്തിയായിട്ട് വേഗം ഒന്ന് കത്തിച്ച് ഉമ്മറത്ത് കോലായിൽ കൊണ്ടുവെക്കും. അതെങ്കിലും ഇപ്പം ചെയ്യുന്നുണ്ട്. അതും കൂടി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിളക്ക് കത്തിക്കാതിരിക്കും. ഞാൻ പറയുന്നു, എനിക്ക് അത്രയും ഉറപ്പുണ്ട്. ഞാൻ പറയുന്നു ഈ രീതിയിൽ ചെയ്യണമെന്ന്, ഇതാണ് ശരിയെന്ന് ഉറപ്പിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വീടുകളിൽ ഇങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധം പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക വീടുകളിലും പിന്നീട് വിളക്ക് തെളിയുന്നതേ ഇല്ലാതായി മാറുക ചെയ്യാം. പറ്റാവുന്ന രീതിയിൽ, വീടല്ലേ ക്ഷേത്രമല്ലല്ലോ, നിങ്ങൾ ക്ഷേത്രത്തെ പോലെ വീടാക്കി മാറ്റാതെ, അത് അത്രേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ ഞാൻ വിശ്വസിക്കുന്ന ശരിയാണ്, വിളക്ക് എപ്പോഴും വൃത്തിയിലും ശുദ്ധിയിലും ഒക്കെ കൊണ്ടു നടക്കുന്നത് തന്നെയാണ് നല്ലത്. നമുക്ക് തന്നെ ഒരു പോസിറ്റിവിറ്റിയാണ് വൃത്തിയുള്ള വിളക്കിൽ പുതുതായിട്ട് എണ്ണ ഒഴിച്ച് തിരിയിട്ട് നമ്മൾ ആ വിളക്ക് വെക്കുന്ന സമയത്ത് നമുക്ക് തന്നെ മനസ്സിനൊരു സന്തോഷമാണ്. പക്ഷെ അത് സാധിക്കണം എന്നില്ല, അതാ ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് അത് തെറ്റാണ്, അങ്ങനെ തെളിയിക്കണം എന്നില്ല, അങ്ങനത്തെ രീതിയിലല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. ഇതാരെയും ഹേർട്ട് ചെയ്യാനൊന്നും വേണ്ടി പറഞ്ഞതല്ല. ഞാൻ എൻ്റെ കാഴ്ചപ്പാട് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. ഇതിനോട് യോജിക്കുന്നവരും ഉണ്ടാവും, യോജിക്കാത്തവരുണ്ടാവും. ഞാൻ എൻ്റെ അഭിപ്രായമാണ് ഇവിടെ പറഞ്ഞത്.